എത്ര ദിവസം വേണ്ടി വന്നു ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ?
ഒരു 2-3 ദിവസം.
ആ, ഏകദേശം എത്ര രൂപ ചെലവ് വരും വാസുചേട്ടാ ഇത്?
ഇത് കത്തി തന്നെയാണെങ്കിൽ വലിയ മുടക്കില്ല.
ആ
ഇതിൻ്റെ സ്റ്റാൻഡ്, ഇതിൻ്റെ ഇരുമ്പിൻ്റെ വില, ഇതെല്ലാം കൂടെ ബിൽഡിങ്ങൊക്കെ വരുമ്പോഴത്തേനും
ആ, അത് കത്തിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുവോ?
ആ കത്തിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിയിലെ വാസു ചേട്ടന്റെ ഭഗീരഥ അയൺ വർക്ക്സിലാണ്. വാസു ചേട്ടാ, പുതുതായിട്ട് എന്താ ഉണ്ടാക്കിയേക്കുന്നത്?
ഒരു ചക്ക വെട്ടണ ഒരു ഉപകരണമാണ് ഇത്.
ആ ആ
സർവ്വസാധാരണമാണ്, എങ്കിലും ഒരാൾ ഓർഡർ ചെയ്തപ്പോൾ ഒന്ന് ഉണ്ടാക്കിയെന്ന് മാത്രം.
ആ, അത് ശരി. അപ്പോൾ ഇത് സാധാരണ പാക്കുവെട്ടിയുടെ ഒക്കെ ഒരു അല്ലേ?
ആ അതെ, ഒരു വല്യച്ഛനായിട്ട് വരും.
അതെ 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 അതെ. ഇതൊരു സ്റ്റാൻഡിലാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ഇത് എത്ര നാളായി ഉണ്ടാക്കിയിട്ട്?
ഇതിപ്പോൾ ഒരു 2-3 ദിവസമേ ഉള്ളൂ.
ആ
ഇതിൻ്റെ പാർട്ടി ഒന്ന് കൊണ്ടുപോകാൻ ഇരിക്കുക.
ആ, എന്നാ അവര് വല്ല കുടുംബശ്രീ അയൽക്കൂട്ടം?
അതെ അതെ, അവരൊരു ഫുഡ് പ്രോഡക്റ്റ് കമ്പനി തുടങ്ങാനുള്ള നടപടിയിലാണ്.
ആ, അത് ശരി. അപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ ഇടുക്കിയിലൊക്കെ ധാരാളം ഒരു ചക്കയുടെ ഒരു സീസണാണ്.
അതെ അതെ.
ഇപ്പൊ വാസുചേട്ടന്റെ വീട്ടുമുറ്റത്തേക്ക് നോക്കിയാലും ധാരാളം ചക്കകൾ ഇങ്ങനെ പ്ലാവിൽ കായ്ച്ചു കിടക്കുന്നുണ്ട്. യന്ത്രം ഒരാൾക്ക് എടുത്തു മാറ്റാൻ പറ്റുമോ ഈ സംവിധാനം?
ഇല്ല ഇല്ല, ഒരു രണ്ടുപേര് വേണ്ടി വരും.
രണ്ടുപേരും വേണ്ടി വരും. ഒന്ന് പുറത്തേക്ക് ഇറക്കാവോ?
ആ
അപ്പൊ നമ്മളൊരു ചക്ക വെട്ടി നോക്കാൻ പോവാണ് കേട്ടോ.
അതെ,
ഈ സംവിധാനം വലിയൊരു പാക്കുവെട്ടി, പാക്കുവെട്ടിയുടെ വലിയച്ഛൻ, പാക്കുവെട്ടിയുടെ വലിയച്ഛൻ സ്റ്റാൻഡ് ഉണ്ടെന്നുള്ള ഒരു പ്രത്യേകതയാണല്ലേ?
ആ വല്യച്ഛൻ. അതെ അതെ.
അപ്പൊ നമുക്ക് ഇവിടെ ഒരു ചക്കയുണ്ട്, ആ ചക്ക നമുക്ക് വെട്ടി നോക്കാം.
ആ നീ ഇവിടെ ഇത് ആദ്യം വെട്ടിയത്.
ആ ശരി, മോളാണോ?
ആ നീ എങ്ങനെയായിരുന്നു വെട്ടിയേ? നീ വെട്ടിക്കോ. എങ്ങനെയായിരുന്നു വെട്ടിയേ?
ആ, വളരെ കൃത്യതയോട് കൂടിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും അല്ലേ? ഓ ശരി ശരി ശരി. എത്ര ദിവസം വേണ്ടി വന്നു ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ?
ഒരു 2-3 ദിവസം.
ആ, ഏകദേശം എത്ര രൂപ ചെലവ് വരും വാസുചേട്ടാ ഇത്?
ഇത് കത്തി തന്നെയാണെങ്കിൽ വലിയ മുടക്കില്ല.
ആ
ഇതിൻ്റെ സ്റ്റാൻഡ്, ഇതിൻ്റെ ഇരുമ്പിൻ്റെ വില, ഇതെല്ലാം കൂടെ ബിൽഡിങ്ങൊക്കെ വരുമ്പോഴത്തേനും
ആ, അത് കത്തിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുവോ?
ആ കത്തിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം.
ആ, കത്തിയായിട്ട് മാത്രം ഉണ്ടാക്കണമെങ്കിൽ എത്ര രൂപ ചെലവ് വരും?
ഒരു 2500 രൂപ മുതലാവും.
ആ ആ ഇതോ സ്റ്റാൻഡ് ഉൾപ്പെടെയാണെങ്കിലോ?
സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരുമ്പിൻ്റെ കേജനുസരിച്ചാണ്.
ആ
കനം കുറഞ്ഞ പൈപ്പിലാണെങ്കിൽ ഇതിപ്പം നല്ല 2 ഇഞ്ച് ആംഗ്ലേറല്ല തീർത്തേക്കണേ.
ആ ആ ആ അത് ശരി. അപ്പൊ നല്ല ബലവത്തായിട്ടാ.
അതെ
ഇപ്പൊ പ്രത്യേകിച്ച് സംഘങ്ങൾക്ക്, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക്, ഇപ്പോ ചക്ക ചിപ്സ് ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് വേഗത്തിൽ വെട്ടി ഒരുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത.
അതെ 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 അതെ. ഇതിപ്പം വിദേശ വിപണിയിൽ നല്ല മാർക്കറ്റാ. പിന്നെ
ആ അങ്ങ് ഇത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് എവിടെയെങ്കിലും കണ്ടോ? മാതൃക ഉണ്ടായിരുന്നു?
ചിലരൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഇതിങ്ങനെ കയറ്റിയിടാമെങ്കിലേ കുറച്ചുകൂടെ ലിവറേജ് കിട്ടിക്കഴിഞ്ഞാൽ ആയാസം കുറഞ്ഞിട്ടും.
ആ ഓ, നമുക്ക് കുറച്ചുകൂടിയിട്ട് എളുപ്പത്തിൽ. ആ ശരി. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അത്
ഈ പൈപ്പിനകത്തോടെ ഒരു കമ്പ് കയറ്റിയിട്ടാൽ മതി.
ആ അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി വേഗം.
അപ്പോൾ ഇത്ര അകലെ നിന്നുകൊണ്ട് നമുക്ക് ഒരാൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെട ചെട എന്ന് നമുക്ക്.
അപ്പൊ വാസുചേട്ടന്റെ ഒരു പുതിയൊരു സംവിധാനം. അത് വാസുചേട്ടൻ പറയുന്നത് പാക്കുവെട്ടിയുടെ വല്യച്ഛൻ അല്ലേ? പാക്കുവെട്ടിയുടെ വല്യച്ഛൻ പോലെയാണ്. ഒരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ സ്റ്റാൻഡിൽ നമുക്ക് എത്ര വലിയ ചക്കയാണെങ്കിലും വെട്ടി ഇതേപോലെ നമുക്ക് സ്ലൈസ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഏത് കനത്തിൽ വേണമെങ്കിലും വെട്ടാൻ പറ്റും.
അതെ.
വളരെ വേഗത്തിലുള്ളൊരു സംവിധാനമാണ്. വാസുചേട്ടന്റെ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരെ ബന്ധപ്പെടട്ടെ.